ചില സമയത്തൊക്കെ നമ്മൾ അവക്കാഡോ മുറിച്ചാൽ അത് മുഴുവനായിട്ടും എടുക്കത്തില്ല, പകുതി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. പിറ്റേ ദിവസം അങ്ങനെ വന്ന് നോക്കാൻ നേരത്ത് അതിൽ ബ്രൗൺ കളറൊക്കെ വന്ന് അത് കേടായിട്ടും ഉണ്ടാവും. അപ്പം ഈ മുറിച്ച അവക്കാഡോ ഇങ്ങനെ ബ്രൗൺ കളർ വരാതെ, അതായത് ഡിസ്കളറേഷൻ സംഭവിക്കാതിരിക്കാൻ ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. വേറെ ഒന്നുമല്ല, നോർമലി അവക്കാഡോ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ മുറിക്കുവാണേ. ഈ അവക്കാഡോ ഞാൻ മുറിച്ചത് ശരിയായില്ല, പെട്ടെന്നായതുകൊണ്ട് മുറിച്ചിട്ട് ഈ അവക്കാഡോ ഇതുപോലൊരു സിപ്പ് ബാഗിൽ ഞാൻ ഇട്ടു. അതിൻ്റെ ഒപ്പം ഞാൻ കുറച്ച് നമ്മുടെ സവോള മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ സവോള മുറിച്ചത് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് സവോളയിൽ സൾഫറിൻ്റെ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഈ സൾഫേറ്റ്സ് അവക്കാഡോയിലെ എൻസൈമുകളെ ഓക്സിജനുമായിട്ട് ഇടപഴകുന്നതിൽ നിന്നും തടഞ്ഞു നിർത്തി ഓക്സിഡേഷൻ എന്ന പ്രോസസ്സ് സ്ലോ ഡൗൺ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഡിസ്കളറേഷൻ ഒന്നും സംഭവിക്കത്തില്ല. പക്ഷേ ഇതിനൊരു ഡ്രോബാക്ക് ഉണ്ട്. കാരണം ചെറുതായിട്ട് സവോളയുടെ ഫ്ലേവർ ഈ ഫ്ലഷിൽ വന്നതുപോലെ നമുക്ക് തോന്നും. എന്നിരുന്നാലും സാലഡൊക്കെയാണ് ഉണ്ടാക്കി കഴിക്കുന്നെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ പിന്നെ ചില ആൾക്കാർ ഇതിൻ്റെ ചുറ്റും എന്താ നമ്മുടെ നാരങ്ങാ നീര് അല്ലെങ്കിൽ തേനൊക്കെ പുരട്ടി വെക്കാറുമുണ്ട് ഈ ഡിസ്കളറേഷൻ വരാതിരിക്കാൻ. പക്ഷെ അപ്പം ആ ലൈമിൻ്റെയും അല്ലെങ്കിൽ ഈ തേനിൻ്റെയും ടേസ്റ്റ് ഭയങ്കരമായിട്ടും ഈ അവക്കാഡോയുടെ ഫ്ലഷിലേക്ക് വരും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചെയ്യുന്നത് ഇങ്ങനെ സവോള മുറിച്ച് വെക്കുവാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളും ഒന്നിത് ട്രൈ ചെയ്ത് നോക്കൂ. എന്താണ് അവക്കാഡോ വേസ്റ്റ് ചെയ്യാണ്ട് നമുക്ക് നോക്കാം.